ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ജൂലൈ 12, ആണ്ടുവട്ടം 14-ാം വാരം ശനി. ഇന്നേ ദിവസം ധ്യാന വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷ വാക്യങ്ങളാണ്. ദൈവത്തിന്റെ അനന്തമായ പരിപാലനയെപ്പറ്റി ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മോട് സംസാരിക്കുന്നു. ഇന്നലത്തെ സുവിശേഷത്തിന്റെ തുടർച്ചയാണ് നാം വായിച്ചു കേൾക്കുന്നത്. ഈശോ തന്റെ 12 അപ്പോസ്തലന്മാരെ സുവിശേഷ പ്രഘോഷണത്തിന് അയക്കുന്നതിന് മുൻപ് നൽകുന്ന മുന്നറിയിപ്പുകളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തുള്ളത്. ഇന്നത്തെയും ഈ ഒരാഴ്ചയിലെയും സുവിശേഷത്തെ നമുക്ക് ഇപ്രകാരം സംഗ്രഹിക്കാം. ഓരോ ക്രിസ്തു ശിഷ്യന്റെയും പ്രഥമമായിട്ടുള്ള ദൗത്യം ക്രിസ്തുവിന് സാക്ഷ്യം നൽകുക എന്നത് തന്നെയാണ്. പ്രകാരം സാക്ഷ്യം നൽകുക എന്നത് ഒട്ടും നിസ്സാരമായ കാര്യമല്ല. പ്രതിസന്ധികളുടെയും ബുദ്ധിമുട്ടുകളുടെയും പ്രലോഭനങ്ങളുടെയും നടുവിൽ നിന്നു വേണം ഒരുവൻ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുവാൻ. ഒട്ടും എളുപ്പമുള്ള ദൗത്യത്തിലേക്കല്ല ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നത്. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ ഒരുവന് ഈ ദൗത്യം പൂർണ്ണ വിജയം കണ്ടെത്തുവാനായി സാധിക്കുകയുള്ളൂ. യുഗാന്ത്യം വരെ ഇപ്രകാരമുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇപ്രകാരം ക്രിസ്തുവിനു വേണ്ടി നിലകൊള്ളുന്ന ഒരുവന് ക്രിസ്തു തിരികെ നൽകുന്ന വിലയെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മോട് സംസാരിക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്തെക്കുറിച്ച് നാം വിചിന്തനം ചെയ്യുമ്പോൾ മത്തായിയുടെ സുവിശേഷം രചിക്കപ്പെട്ട കാലഘട്ടത്തിന്റെ പ്രത്യേകത കൂടെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് നല്ലതാണ്. ക്രിസ്തുവർഷം 80-നും 90-നും ഇടയിലായിരിക്കണം സുവിശേഷം രചിക്കപ്പെട്ടിരിക്കാമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഈയൊരു കാലഘട്ടം സഭ മർദ്ദനത്തിലൂടെ കടന്നുപോകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. 70-കളിലെ ജെറുസലേം പതനത്തിനു ശേഷം യഹൂദരും ക്രൈസ്തവരും ഒരുപോലെ പീഡിപ്പിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം. അപ്പോസ്തല ശ്രേഷ്ഠഗണം മുഴുവൻ രക്തസാക്ഷികളായി മാറിക്കൊണ്ടിരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ചിതറിക്കപ്പെട്ടുപോയ ക്രൈസ്തവ സമൂഹത്തിനു വേണ്ടിയാണ് സുവിശേഷം, അതായത് ഈശോയുടെ ജീവിതം രേഖപ്പെടുത്തുവാൻ തുടങ്ങിയത്. ക്രിസ്തുവിനു വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ പീഡനങ്ങൾക്ക് വിധേയരാകുന്നവർക്ക് പ്രത്യാശയിലേക്കുള്ള വാതിൽ തുറക്കലായിരുന്നു ഓരോ സുവിശേഷവും. ക്രിസ്തുവിൻ്റെ വാക്കുകളും വാഗ്ദാനങ്ങളും അവർക്ക് പ്രത്യാശ നിറഞ്ഞ അനുഭവങ്ങളായിരുന്നു. ധീരമായി ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നതിനായി അത് അവരെ സഹായിച്ചു. ഇന്നത്തെ സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നത് പോലെ നമ്മുടെ മുടിയിഴയുടെ കണക്ക് പോലും അറിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്നുള്ളത് കൂടുതൽ പ്രത്യാശ നിറഞ്ഞ ജീവിതം നയിക്കുവാനായി നമ്മെ സഹായിക്കും.
വെറുമൊരു പ്രത്യയശാസ്ത്രമോ വിശ്വാസ സംഹിതയോ അല്ല ക്രിസ്തു, മറിച്ച് സജീവനായ ദൈവമാണെന്നുള്ള ബോധ്യം ധീരമായി സാക്ഷ്യം നൽകുന്നതിന് നമ്മെ സഹായിക്കും. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, അചഞ്ചലമായ വിശ്വാസത്തോടെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നവന് സുനിശ്ചിതമായ പ്രതിഫലമുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ കാതൽ. ക്രിസ്തുവിന്റെ യഥാർത്ഥ സാക്ഷികളായി നമുക്ക് നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്താം. ഈ ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും നിങ്ങൾക്ക് സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.